പന്ത്രണ്ട് വർഷമായി എൻ്റെ മനസ്സിലിരുന്ന് നീറുന്ന എൻ്റെ ലൈഫിലെ ഒരിക്കലും മറക്കാത്ത വിഷമങ്ങളിലെ ആദ്യത്തേത്, എൻ്റെ ജീവിതത്തിലെ വിഷമങ്ങളിലെ ആദ്യത്തെ ഏട് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. വീഡിയോ തീരുന്നത് വരെ കാണണേ. നിങ്ങൾക്കും ഇതുപോലെ ചതി പറ്റിയിട്ടുണ്ടോ? എൻ്റെ നാട്ടിലെ ഇത്തരക്കാർ നിങ്ങളുടെ നാട്ടിലുണ്ടോ? അതൊക്കെ കമൻറ്റ് ചെയ്യണേ. വീഡിയോയുടെ കാൽ ഭാഗം കഴിഞ്ഞിട്ടാണ് എനിക്ക് പറ്റിയ ചതിയെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കൾ വീഡിയോ കുറച്ച് കണ്ടിട്ട് നിർത്തി പോകരുതേ. എൻ്റെ ചാനലിലെ വീഡിയോകൾ പരസ്യം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സഹായിക്കണേ. നാല് വർഷത്തോളമായി ഞാൻ കല്യാണം, പാലുകാച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അയൽവാസിയും ബന്ധുവും സുഹൃത്തുക്കളുമായ ഒരു ഫാമിലിയുടെ വീട് പാലുകാച്ചിന് പോയി. ആ സന്തോഷവും ഒപ്പം എൻ്റെ ചില അനുഭവങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. പുതിയ വീട്ടിൽ താമസമാകുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ വീട് പാലുകാച്ച് പാലുകാച്ചിന് പോകുന്നു എന്നൊക്കെയാണ് പറയാറുള്ളത്. ഓരോ നാട്ടിലും വെവ്വേറെ പേരായിരിക്കും ആ ചടങ്ങിന് പറയുക. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും കൂടിയാണ് പോയത്. പാലുകാച്ച് വീട്ടിലെ ഫാമിലി ഞങ്ങളുടെ വീടിനടുത്തായിരുന്നു താമസം. ആ വീട് പഴക്കം ചെന്നു. അവർക്ക് ആ വീട് പുതുക്കി പണിഞ്ഞ് ഇവിടെ താമസിക്കാനായിരുന്നു ആഗ്രഹം. ഏതൊരാൾക്കും സ്വന്തം നാട്ടിൽ ജീവിക്കാനാണല്ലോ താല്പര്യം ഉണ്ടാവുക. പക്ഷേ നല്ലവനായ ഉണ്ണി എന്നൊക്കെ സിനിമയിൽ പറയില്ലേ, അതുപോലെ നല്ലവരായ ബന്ധുക്കളായ നാട്ടുകാർ വഴി ആ വഴി ഇടിച്ചു കളഞ്ഞ് അവിടം അവർ സ്വന്തമാക്കി. ആ സ്ഥലം അവർ സ്വന്തമാക്കി. ചെറിയ കുന്നു പോലെയുള്ള സ്ഥലമാണേ. റോഡിൽ നിന്ന് മുകളിലേക്ക് വീട്ടിലേക്ക് പോകാൻ കഴിയാതെയായി അവർക്ക്. വയസ്സായ ആൻറ്റിയും അങ്കിളും ഉണ്ട്. അവർക്ക് ആശുപത്രിയിൽ പോകാനോ ഒന്നും വഴി സൗകര്യം ഇല്ലാതെയായി. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ വിഷമത്തോടെ മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടി വന്നു. എന്നാലും കുറച്ചകലെയാണെങ്കിലും ദൈവം അവർക്ക് കരുതി വച്ചിരുന്നത് റോഡ് സൈഡിൽ നല്ല മനോഹരമായ വീടായിരുന്നേ. ആ വീട്ടിൽ പ്രാർത്ഥനയോടെ കഴിഞ്ഞ ദിവസം താമസമായി. ആ സന്തോഷത്തിൽ പങ്കുചേരാൻ ഞങ്ങളെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ വിളിച്ചു. പ്രത്യേകിച്ച് ഞാനും പോകണമെന്ന് സ്നേഹത്തോടെ വിളിച്ചു. അങ്ങനെ ഞാനും പോയി. ചിലർ കല്യാണം വിളിക്കാൻ വരും, എന്നോട് മാത്രം വരണമെന്നൊന്നും പറയില്ല. നടക്കാൻ പറ്റാത്ത ഞാനൊക്കെ പോയാൽ അവർക്ക് കുറച്ചിലായാലോ. പിന്നെ വണ്ടിയിൽ വലിഞ്ഞ് കയ വലി വലിച്ചു കയറ്റണം, വീട്ടിൽ കൊണ്ടാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാകും. ഇപ്പോൾ ദൈവം സഹായിച്ച് ഒരു ഓട്ടോയുണ്ട്. യാത്രയൊക്കെ കുറച്ചുകൂടെ സുഗമമായി. നമ്മളെ വിലയില്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ പോകാറില്ല കേട്ടോ. നമ്മളെ വില കൽപ്പിക്കാത്ത, നമ്മളെ ഒരു തരം താഴ്ത്തി കാണുന്ന, ആ ഒരു പുച്ഛത്തോടെ കാണുന്ന അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള വീടുകളിൽ അങ്ങനെ ഞാൻ പോകില്ല. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഞാനധികം കോണ്ടാക്റ്റ് വയ്ക്കത്തുമില്ല. അങ്ങനെ അപ്പം മൂന്നാല് വർഷത്തിനിടയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായത് കാരണം സ്നേഹത്തോടെ വിളിച്ച ചില പാലുകാച്ച് കല്യാണമൊക്കെ എനിക്ക് പോകാൻ കഴിയാതെ വന്നിട്ടുമുണ്ട്.
അവർക്കുണ്ടായ വഴി പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്നാണ് വഴി എന്നത്. അത് ആ സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പർ സ്ട്രോങ്ങായി നിന്ന്, എന്തെങ്കിലും എതിർപ്പുണ്ടായാൽ പോലും നല്ല സ്ട്രോങ്ങായി നിന്ന് ആ വഴി പ്രശ്നം പരിഹരിച്ച് അവർക്കൊരു ആ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. പക്ഷേ അവർ അതൊന്നും ചെയ്തില്ല. പിന്നെ ഇവർ കോടതിയിലൊക്കെ കേസുമായിട്ട് പോകേണ്ടി വന്നു. പിന്നെ ഇവർ കോടതിയിലൊക്കെ പോകേണ്ടി വന്നു. പക്ഷേ ഇതുവരെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല. ഇനി രണ്ട് മൂന്ന് തലമുറയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ വിധി വരുന്നത്. നമ്മുടെ കോടതിയിലെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർ മറ്റൊരു സ്ഥലത്ത് വീട് വാങ്ങി അവർ ഹാപ്പിയായി. അപ്പോൾ എനിക്ക് പറ്റിയ ചതിയെക്കുറിച്ചാണ് ഞാനിനി പറയാൻ പോകുന്നത്. അവർക്കുണ്ടായ ആ ഒരു വഴി പ്രശ്നം ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ അല്ലെങ്കിൽ അതിൻ അതിലും ഭീകരമായിട്ടാണ് എനിക്കുണ്ടായ പ്രശ്നം. അത് അതും ഒരു വഴി പ്രശ്നമാണ്. ഞങ്ങളുടെ കുടുംബ വീട് പഴകി വന്ന് വീഴാറായ ഒരു വീടാണ്. അത് പൊളിച്ച് പുതിയ വീട് അവിടെ തന്നെ വയ്ക്കാനുള്ള ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ അവിടെ വഴി ഇല്ല. ഒരു സൈഡ് മുള്ളുവേലി, മ മറു സൈഡ് നൂല് പോലെ വെള്ളമൊഴുകുന്ന നിറയെ ചെളികളുള്ള ഒരു തോട്. ഞ ഒരാൾക്ക് നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. എനിക്ക് ടൂ വീലറുണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേറൊരു വീട്ടിലാണ് കൊണ്ടുവയ്ക്കുന്നത്. അങ്ങനെ വഴിക്കായി ശ്രമിച്ചപ്പോൾ ബന്ധുവും അയൽവാസിയുമായ ആൾ സമ്മതിക്കില്ല. അവരുടെ വസ്തുവിന് ഒരു പ്രശ്നവും വരാത്ത രീതിയിൽ ഒരു പ്രയോജനവുമില്ലാതെ കിടക്കുന്ന ചെറിയ തോട്ടിൽ ഒരു വലിയ ആൾക്ക് കുനിഞ്ഞ് നടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ള പൈപ്പ് വാങ്ങിയിടാം. അവരുടെ വസ്തു നമുക്ക് വഴിയായി വേണ്ട. ഇപ്പോഴുള്ള ചെറിയൊരു നടപ്പാതയും അതിനോട് ചേർന്ന് ആ വലിയ പൈപ്പും തോട്ടിൽ ഇടുമ്പോൾ ഇടുമ്പോഴുള്ള വീതി നമുക്ക് മതി. ആ വഴി ആ വഴി മതി. അവരുടെ വസ്തുവിൽ വേണമെങ്കിൽ ഞാൻ മുള്ളുവേലി അടിച്ചു കൊടുക്കാം, ആരും അതിൽ ചവിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരാ ഒരാൾ സുഖമായി നടന്നു പോകാൻ ഇത്രയും ഈ ഒരു സ്ഥലം മതി. അതുകൊണ്ട് അവരുടെ സ്ഥലത്തിൽ ആരും ചവിട്ടാതിരിക്കാൻ മുള്ളുവേലി വരെ അടിച്ചു കൊടുക്കാം എന്ന് ഞാൻ പറഞ്ഞു. അതും പ്രധാന വഴിയിൽ നിന്ന് രണ്ട് വീട് കഴിഞ്ഞാണ് ഞങ്ങളുടെ വീട്. അത്രയും നീളമേയുള്ളൂ ആ ആ പിന്നെ വഴിക്ക്. ഞാൻ വഴി ശരിയാക്കാനുള്ള അനുമതിക്കായിട്ട് അപേക്ഷയും എഴുതിക്കൊണ്ട് പഞ്ചായത്തിൽ പോയി. അവിടെ വച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ്റെ കയ്യിൽ നിന്ന് അപേക്ഷ പേപ്പർ വാങ്ങിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ പൈപ്പ് ഇറക്കി വഴി ശരിയാക്ക്, ആരെങ്കിലും ചോദിച്ചാൽ പഞ്ചായത്തിൽ നിന്ന് അനുമതി കിട്ടി എന്ന് പറഞ്ഞാൽ മതി. അവിടെ നിന്ന് ആരെങ്കിലും ഇവിടെ വിളിച്ച് ചോദിച്ചാൽ പഞ്ചായത്തിൽ നിന്ന് അനുമതി കൊടുത്തു എന്ന് ഞാൻ പറയാം എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ നല്ലവനായ അയൽവാസി സമ്മതിച്ചില്ല. ആഴ്ച കുറച്ച് ഒരു ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് ശേഷം ഒരു ദിവസം രാവിലെ ഒരു ആറര മണിയൊക്കെ ആവും തോന്നണു, ഞാൻ മുറ്റത്ത് ഇങ്ങനെ പല്ലൊക്കെ തേച്ചുകൊണ്ട് നിൽക്കുവാണേ. ആ സമയത്ത് നല്ലവനായ ബന്ധുവും അയൽവാസിയുമായ ചതിയൻ്റെ ഭാര്യ വഞ്ചകി എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞാനും എൻ്റെ അമ്മയുമാണ് ആ സമയത്തുണ്ടായിരുന്നത്. പപ്പ വെളുപ്പാങ്കാലത്ത് എനിക്ക് ജോലിക്ക് പോകും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആ സമയത്ത് ഗൾഫിലാണ്.
പപ്പ മേസ്ത്രി മേസ്ത്രിയുടെ കൈയാളായിട്ട് പോകും വെളുപ്പാലത്ത്. അപ്പം ഞാനും ഞാനും എൻ്റെ അമ്മയും അമ്മൂമ്മയുമാണ് ഉള്ളത്. അപ്പം അപ്പോൾ ഞങ്ങളോട് ഇവർ പറഞ്ഞു, എൻ്റെ ചേട്ടൻ പറഞ്ഞു നിങ്ങൾ ഇന്ന് തന്നെ തോട്ടിൽ പൈപ്പ് ഇറക്കി വഴി ശരിയാക്കണം എന്ന്. അപ്പോൾ ഈ ഇക്കാര്യം എന്നോട് പറയാൻ ഏൽപ്പിച്ചിട്ട് ചേട്ടൻ ജോലിക്ക് പോയി. അപ്പോൾ ഇന്ന് തന്നെ, ഇനി ചേട്ടൻ്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് ഇന്ന് തന്നെ നിങ്ങൾ തോട്ടിൽ പൈപ്പ് ഇറക്കി ഇടണേ എന്ന് പറഞ്ഞിട്ട് വലിയ ചിരിച്ച് നല്ല സംസാരിച്ചിട്ട് അങ്ങ് പോയി. അപ്പം നമ്മൾ അവർ നല്ല ചിരിച്ച് നമ്മൾ ആ ഒരു ഇതിൽ സംസാരിച്ചതല്ലേ. അപ്പം നമ്മൾ അങ്ങ് ഇവരെ വാക്കിലങ്ങ് വിശ്വസിച്ചു. ചതി മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചാണ് രാവിലെ വെളുക്കെ ചിരിച്ചോണ്ട് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഇത് പറയുന്നത്. അല്ലേലും എൻ്റെ നാട്ടിൽ നേരിൽ കാണുമ്പോൾ വെളുക്കെ ചിരിച്ച് സംസാരിച്ച് കഴുത്തറുക്കുന്ന വഞ്ചകന്മാരും വഞ്ചകികളും ധാരാളമുണ്ട്. അവരെയൊക്കെ നമുക്ക് നമ്മുടെ ഓരോ ജീവിത വഴിയിൽ കൃത്യമായി അങ്ങനെയുള്ളവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ആ വഞ്ചകിയുടെ വാക്കുകളും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാക്കുകളും നമ്മളങ്ങ് വിശ്വസിച്ച് പെട്ടെന്നായതുകൊണ്ട് കയ്യിൽ കാശില്ലാതിരുന്നത് കൊണ്ട് പ്രൈവറ്റ് ബാങ്ക് എട്ട് മണിയൊക്കെ ആകുമ്പോൾ തുറക്കുമല്ലോ, അങ്ങനെ അവിടെ ഷോപ്പിൽ പോയി സ്വർണം പണയം വെച്ചു. അത് കുറച്ച് രൂപ തൊട്ടടുത്ത വീട്ടുകാർ ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ തന്നിരുന്നു. ഇനി അഥവാ അവർ സമ്മതിക്കുകയാണെങ്കിൽ ഉടനെ പണി ചെയ്യാമല്ലോ, അവർക്കും ഞങ്ങൾക്കും കൂടെയാണ്, അതായത് രണ്ട് വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ വഴി. പൈപ്പ് വാങ്ങി ആ കടക്കാർ തന്നെ ലോറിയിൽ പണിക്കാരുമായിട്ട് പണിക്കാരെ വിട്ട് ഇവിടെ സ്ഥലത്ത് കൊണ്ടുവന്നു. കാരണം അത് ജോയിൻ്റ് ചെയ്തൊക്കെ സെറ്റ് ചെയ്തിടണമല്ലോ. അപ്പോൾ രാവിലെ മൂന്ന് പണിക്കാരെ വിളിച്ച് തോട് വൃത്തിയാക്കാൻ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പൈപ്പെടുക്കാൻ പാറശാലയിൽ പോയത്. തിരികെ വന്നു തോട് വൃത്തിയാക്കലും ആഴം കൂട്ടലും ഒക്കെയായി പണി നടക്കുന്നു. തോടിൻ്റെ വീതി എൻ്റെ ഒരു കൈയുടെ നീളമേ ഉള്ളൂ തോടിൻ്റെ വീതിയെ. രണ്ട് വീടിൻ്റെ നീളവും നീളവും വീതിയാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ കൈയുടെ ഒരു വീതി നീളമാണ് വീതിയായിട്ട് തോടിൻ്റെ ഉള്ളത്. പിന്നെ രണ്ട് വീടിൻ്റെ ആ ഒരു നീളമാണ് നീളമായിട്ട് വരുന്ന തോടിന്. മൂന്നാമത്തേത് ഞങ്ങളുടെ വീടാണ്. സുഹൃത്തുക്കളെ, ഇനിയാണ് ട്വിസ്റ്റ്. ഒരു പതിനൊന്ന് മണിയോടുകൂടി രാവിലെ വീട്ടിൽ വന്ന് ഇന്ന് തന്നെ പൈപ്പിറക്കി വഴി ശരിയാക്കാൻ പറഞ്ഞവർ പോലീസിനെയും നാട്ടുകാരെയും കൊണ്ടുവരുന്നു എന്നോട് ബഹളത്തിന്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പോലീസിനെയും കൊണ്ടുവരുന്നു എന്നെ ജയിലിലാക്കാൻ. എൻ്റെ അമ്മേ, സിനിമകളിലുള്ളതിനേക്കാളും ട്വിസ്റ്റോട് ട്വിസ്റ്റ്. വാർഡ് മെമ്പറും ചതിയന്മാരോടൊപ്പം കൂടി ബഹളം വഴക്ക്. ഞാൻ പഞ്ചായത്തിൽ പോയി പ്രസിഡന്റിനെ കണ്ടപ്പോൾ അയാളും ഡബിൾ ഡാഡി സിൻഡ്രോം കാണിച്ച് മറുകണ്ടം ചാടി. നമ്മളോട് അതുവരെ വലിയ കാര്യമായിരുന്നവർ ഉടലോടെ സ്വർഗത്ത് പോകുമെന്ന രീതിയിൽ ഭക്തിമാർഗം സംസാരിക്കുന്നവരൊക്കെ നിന്ന് ഉറഞ്ഞു തുള്ളുന്നു. അവരോടൊപ്പം ചേർന്ന് ഉറക്കെ അട്ടഹസിക്കുന്നതും. ഓ, ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ട് നിൽക്കുകയാണ്. നമ്മളെ കാണുമ്പോൾ വലിയ സ്നേഹം ഭാവിച്ച് ആയിരം വോൾട്ടിൽ ചിരിച്ച് സംസാരിക്കുന്നവരുടെ ഉള്ളിരി ഉള്ളിലിരിപ്പ് ആ സംഭവത്തോടെയാണ് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. രണ്ട് മാസത്തിന് മുമ്പും ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ളവരെ ഞാൻ കണ്ടു.
നിങ്ങൾക്കതറിയണമെങ്കിൽ എലി പെറ്റുകിടന്നു പിന്നെ സംഭവിച്ചത്, എൻ്റെ ഭർത്താവിനെ ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി, റാണി ആൻറ്റിയുടെ ഗുണ്ടകൾ, പിന്നെ സഭക്കാരും സമൂഹവും നിന്നെ തള്ളി, ഇങ്ങനെയുള്ള ടൈറ്റിലുകളിൽ ഉള്ള വീഡിയോകൾ ഉണ്ട്. ഒന്ന് കണ്ടു നോക്കൂ. ഒന്ന് രണ്ട് മാസത്തിന് മുമ്പായിട്ടൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തതാണേ. വഴിപ്രശ്നത്തിലെ ചതിയന്മാരും വഞ്ചകികളും കാരണം ഞാൻ സ്റ്റേഷനിൽ പോകേണ്ടി വന്നു. അവിടെ പോയപ്പോൾ ഇവറ്റകൾ കൊടുത്ത പരാതി പേപ്പർ പോലീസ് എൻ്റെ കയ്യിൽ വായിക്കാൻ വേണ്ടിയിട്ട് തന്നു, വായിച്ചു നോക്കാൻ തന്നു. അതിൽ ഇവറ്റകൾ എഴുതിയിരിക്കുന്നത് ഈ ചെറിയ തോടിനെ കുറിച്ചല്ല കുറിച്ചല്ല കുറച്ച് അകലെയുള്ള വലിയ കനാല് പോലെയുള്ള ഒന്നിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ആളുകൾ കൃഷിക്കും കുളിക്കാനുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു വലിയ തോട് കുറച്ച് അകലെയായിട്ടുണ്ട്. അത് ഞാൻ മണ്ണിട്ട് മൂടാൻ ശ്രമിക്കു ശ്രമിച്ചു എന്നാണ് ആ പരാതിയിൽ എഴുതിയിരിക്കുന്നത്. എസ് ഐയോട് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു. എന്നെ ചതിച്ചതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ചതിയന്മാരുടെ പരാതിയെ പോലീസ് കീറിക്കളഞ്ഞു. പൈപ്പ് ഷോപ്പുകാർ തിരിച്ചെടുത്തെങ്കിലും പൈപ്പിന് കൊടുത്ത രൂപയിൽ കുറേ രൂപ കുറച്ച് ബാക്കിയാണ് തന്നത്. അങ്ങനെ ഇവറ്റകൾ കാരണം, ഈ ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ള ഇവറ്റകൾ കാരണം കുറേ രൂപയും എനിക്ക് നഷ്ടമായി. ആ പരാതി പേപ്പറിൽ, ഈ പോലീസ് സ്റ്റേഷനിൽ ഇവറ്റകൾ കൊടുത്ത പരാതി പേപ്പറിൽ പരാതി കൊടുത്ത ചതിയന്മാർ ഒരു കുറച്ച് പേരുടെ പേര്, പരാതി ആർക്കൊക്കെ പരാതി ഉണ്ടെന്നുള്ള ഒരു മൂന്നാമത്തെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. ചതിയന്മാർ ആ എഴുതി ആ പേരുകൾ എഴുതി ഒപ്പിട്ട് അതെല്ലാം ഞാൻ വായിച്ചു നോക്കിയതാണ്. ഈ ഡബിൾ ഡാഡി സിൻഡ്രോമുള്ള അവറ്റകളും അവറ്റകളുടെ പിന്നെ കുടുംബങ്ങളും മക്കളും ഒക്കെ മക്കളെയൊക്കെ ദൈവം നന്ന സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. കാരണം ആ പേരുകളെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ടല്ലോ അവറ്റകളെല്ലാം, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാം സ്റ്റേഷനിൽ പോയി എഴുതി പരാതി കൊടുത്തത്. കാരണം അവരുടെയൊക്കെ വീടുകളിൽ ഞാൻ അതിന് മുന്നായിട്ട് തലേ ദിവസമൊക്കെ പോയി, തലേ ദിവസമല്ല അതിന് ഒന്ന് രണ്ടാഴ്ചയ്ക്കൊക്കെ മുമ്പ് ഇവർ ഇയാൾ സമ്മതിക്കാതിരുന്നപ്പോൾ മറ്റവരുടെയൊക്കെ വീട്ടിൽ പോയി ഞാൻ സമ്മതം വാങ്ങിയതുള്ള കാര്യം പറഞ്ഞ് ഒന്ന് പിന്നെ ഒപ്പം ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചവരാണ് ഈ ഒരു കാര്യത്തിന് അവറ്റകളുടെ കൂടെ നിന്ന് double syndrome double daddy syndrome കാണിച്ചത്. അപ്പം നീതിമാന്മാരെ അല്ല, ദുഷ്ടന്മാരെ ആ പന പോലെ വളർത്തുകയുള്ളൂ എന്ന് എനിക്ക് ആ ഒരു കാര്യത്തിൽ നിന്ന് ഇത്രയും വർഷമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണ് താമസ സ്ഥലത്തേക്ക് വഴി എന്നത്. അത് പഞ്ചായത്ത് മെമ്പറും പ്രസിഡൻറ്റും ഒക്കെ ചേർന്ന് സ്ട്രോങ്ങായി നിന്ന് വഴി തടസ്സം മാറ്റേണ്ടതാണ്. അത് പിന്നെ ഈ ഒരു പ്രശ്നത്തിന് ശേഷം പിറ്റേ വർഷം എനിക്ക് നടക്കാൻ പറ്റാതെയായി. വീൽ ചെയറിൽ ആ വഴി പോകാൻ പറ്റില്ല. അങ്ങനെ നടന്നു പോകാൻ തന്നെ വലിയ പ്രയാസമാണ്. പിന്നെ വീൽ ചെയറിലായപ്പോൾ വീൽ ചെയർ പോകാൻ പറ്റില്ല. അങ്ങനെ ജനിച്ച് വളർന്ന് ഇരുപത്തിയെട്ട് വർഷം ജീവിച്ച വീട്ടിൽ പോകാൻ കഴിയാതെ ആയിട്ട് ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി. ഇപ്പോൾ പഞ്ചായത്തിൽ പഞ്ചായത്തിലെ പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പ്രസിഡൻറ്റും പിന്നെ പിന്നെ തൊട്ടടുത്ത വീട്ടിലെ എൻ്റെ ഒരു സഹോദരനൊക്കെ ചേർന്നിട്ട് അവരുടെയൊക്കെ ശ്രമഫലമായിട്ട് ആ തോട്ടിൽ ഇപ്പോൾ സർക്കാർ സ്ലാബ് ഇട്ടു സ്ലാബ് ഇട്ടു. ഇനി ആ സ്ലാബിൻ്റെ പൊക്കത്തിന് അതിൻ്റെ സൈഡിൽ ഒരല്പ സ്ഥലം ഉണ്ടായിരുന്നല്ലോ ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്ത് നടന്നു പോകുന്ന, അവിടെ ഇനി ആ സ്ലാബിൻ്റെ പൊക്കത്തിൽ മണ്ണും കൂടെ ഇട്ടാൽ എനിക്ക് എൻ്റെ ജനിച്ച് വളർന്ന വീട്ടിൽ വീൽ ചെയറിൽ പോകാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊരു സന്തോഷത്തിലാണ്. അപ്പോൾ ഇനി പോകാൻ കുറച്ച് നാൾക്കുള്ളിൽ പോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. അപ്പോൾ ഓക്കെ. പിന്നെ അടുത്ത പിന്നെ എന്ത് വിഷമം ഉണ്ടായാലും വിഷമിച്ചതിനേക്കാളും ഒരു വലിയ സന്തോഷം ദൈവം അധികം വൈകാതെ തരൂ എന്നത് എൻ്റെ ഒരു അനുഭവമാണ്. ആ വഴി പ്രശ്നത്തിന് ശേഷം കുറച്ച് മാസങ്ങൾക്കുള്ളിൽ റോഡ് സൈഡിൽ ഒരു വീട് വാങ്ങാൻ സാധിച്ചു. ഈ വീഡിയോ കാണുന്ന എൻ്റെ നല്ലവരായ നാട്ടുകാരോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കണം, സംസാരിക്കണം. നിങ്ങളിൽ മിക്കവരുടെ കയ്യിലും എൻ്റെ ഫോൺ നമ്പറുണ്ട്, അല്ലെങ്കിൽ ഇവിടെ നേരിട്ട് വരാം. അല്ലാതെ എൻ്റെ വീട്ടിലെ വയസ്സായ ആൾക്കാരെയോ ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയൽ ചെയ്യുന്ന രോഗിയായ എൻ്റെ ഭർത്താവിനെയോ വഴിയിൽ പിടിച്ചു നിർത്തി ചൊറിയുകയല്ല വേണ്ടത്. ഓക്കെ, ആ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എൻ്റെ നാട്ടിലെ എല്ലാവരും അല്ല, നല്ലവരും ഉണ്ട്, നല്ലവരായ കുറച്ച് മനുഷ്യരുണ്ട്, അവരോട് സ്നേഹം മാത്രം. പിന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടത് ഞങ്ങൾ പാലുകാച്ചിന് പോയി. അവിടെ അവർ നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അവിടെ നിന്ന് നൂലപ്പവും ഇറച്ചിയും പായസവും ഒക്കെ തട്ടി വിട്ട് വയറ് നിറയെ മനസ്സും വയറും നിറഞ്ഞു. വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾ തിരിച്ചു വന്നു. എല്ലാവരോടും സ്നേഹം.